kasaragod ജില്ലയിലെ kanhangad നഗരത്തിൻ്റെ കാഴ്ചകളും പതിനേഴാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ ചരിത്രം സ്പന്ദിക്കുന്ന ഹോസ്ദുർഗ് കോട്ടയുടെ വിശേഷങ്ങളും പിന്നെ നാടൻ പഴങ്ങളും പച്ചക്കറികളും വിൽക്കുന്ന കമ്പോളവും നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. കാസർഗോട്ടെ തന്നെ കുറ്റിക്കോൽ എന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ. സമയം രാവിലെ ഏഴ് ഇരുപത്തിയഞ്ചായിരിക്കുകയാണ്. ഏഴ് മുപ്പതിന് കാഞ്ഞങ്ങാട്ടേക്ക് പോകുന്ന കൃഷ്ണ ബസ്സാണ് മുന്നിൽ കാണുന്നത്. അതിൽ കയറി kanhangad ടൗണിലേക്ക് പോകണം. കുറ്റിക്കോളിൽ നിന്നും നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ ദൂരമാണ് kanhangad സിറ്റിയിലേക്ക് ഉള്ളത്. ഇത് മൂന്നാം കടവെന്ന സ്ഥലം വഴി പോകുന്ന ബസ്സാണ്. കണ്ടക്ടറില്ലാതെ ബസ് പോവുകയാണ്. കുറച്ചപ്പുറത്ത് പള്ളത്തിങ്കാൾ എന്ന സ്ഥലത്തെത്തുമ്പോൾ കണ്ടക്ടർ കയറും. അങ്ങനെ ഒന്നര മണിക്കൂറിൻ്റെ യാത്രയ്ക്ക് ശേഷം ഒമ്പത് മണിക്ക് kanhangad എത്തിയിരിക്കുകയാണ്. ഇത് കാഞ്ഞങ്ങാട്ടെ പഴയ ബസ് സ്റ്റാൻഡാണ്. നേരം രാവിലെയാണ് എന്നതുകൊണ്ട് തന്നെ ബസ് സ്റ്റാൻഡിൽ ഒരുപാട് വിദ്യാർത്ഥികളെ കാണാം. kanhangad പുതിയ ബസ് സ്റ്റാൻഡ് സിറ്റിയുടെ അങ്ങേയറ്റത്താണ്. അതുകൊണ്ട് തന്നെ മിക്കവാറും പേര് ഈ പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് തന്നെയാണ് ബസ് കയറാറുള്ളത്. kasaragod ജില്ലയിലെ തലയെടുപ്പുള്ള നഗരമാണ് ഈ kanhangad. kasaragod ജില്ലയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരമാണിത്. എന്നാൽ ജനസംഖ്യയിൽ kasaragod ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വസിക്കുന്ന മുനിസിപ്പാലിറ്റിയാണ് kanhangad മുനിസിപ്പാലിറ്റി. മൊത്തത്തിൽ മുപ്പത്തിയൊമ്പത് പോയിൻറ്റ് അഞ്ച് നാല് സ്ക്വയർ കിലോമീറ്ററാണ് kanhangad മുനിസിപ്പാലിറ്റിയുടെ ഏരിയ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് kanhangad മുനിസിപ്പാലിറ്റി സ്ഥാപിതമായത്. kanhangad town നേർരേഖ പോലെ ഒറ്റ സ്ട്രെച്ചിൽ സംസ്ഥാന പാതയുടെ ഓരത്ത് വളർന്നു വന്ന ടൗണാണ്. അതേസമയം kasaragod town പഴയ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്ത് റൗണ്ട് പോലെയാണ് കാണപ്പെടുന്നത്. എന്നാൽ kanhangad town നേർരേഖ പോലെ കിടക്കുന്ന ടൗണാണ്. kanhangad ടൗണിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ദേ കാണുന്നത് പോലെ റോഡിൻ്റെ ഓരത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാൻ വേണ്ടിയുള്ള ഇൻ്റർലോക്ക് പാകിയുള്ള സ്ഥല സൗകര്യം. ഇത്തരം സൗകര്യം kasaragod ടൗണിൽ കാണുവാൻ സാധിക്കില്ല. റോഡിൻ്റെ ഓരത്ത് ഇത്തരത്തിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ളത് കൊണ്ട് തന്നെ ട്രാഫിക് ജാം പോലെയുള്ള കാര്യങ്ങൾ ഇവിടെ കുറവാണ്. ഈ കാണുന്ന പോലെ നല്ല ഫുട്പാത്ത് സംവിധാനവും ഉള്ളതുകൊണ്ട് നടന്നു പോകുന്നവർക്കും ഉപകാരപ്രദമാണ്. ഇത്തരം അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. സാധാരണ എല്ലാ ടൗണുകളിലും കാണുന്നത് പോലെ തന്നെ വരിയോര കച്ചവടങ്ങളും ഇവിടെ കാണാം. രണ്ടായിരത്തി പത്തൊമ്പതിലെ സംസ്ഥാന സ്കൂൾ കലോത്സവം ഇവിടെയായിരുന്നു നടത്തിയത്. അന്ന് റവന്യൂ മന്ത്രിയായിരുന്ന ഇ ചന്ദ്രശേഖരൻ ഈ kanhangad മുനിസിപ്പാലിറ്റി ഉൾപ്പെടുന്ന kanhangad നിയോജക മണ്ഡലത്തിലെ എം എൽ എ ആണ്. ഇത് റിക്ഷ സ്റ്റാൻഡ് വരുന്ന ഭാഗമാണ്. വരിയോരത്ത് മരങ്ങളുടെ തണൽ ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെയും വരിയോര കച്ചവടക്കാരെ കാണാം. ഇത് നേരത്തെ കണ്ട പഴയ ബസ് സ്റ്റാൻഡിൻ്റെ ബിൽഡിംഗ് ആണ്. അതിൻ്റെ നേരെ എതിർഭാഗത്ത് റോഡിൽ ദേ ഇങ്ങനെ ബസ്സുകൾ നിർത്തിയിരിക്കുന്ന കാഴ്ചയാണ്. ഇവിടെയാണ് ടൗണിൽ നിന്നും വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്ന ബസ്സുകൾ നിർത്താറ്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ പുതിയ ബസ് സ്റ്റാൻഡ് ടൗണിൻ്റെ അങ്ങേ അറ്റത്താണ്. അതുകൊണ്ട് തന്നെ ആൾക്കാർ ബസ് കയറുവാൻ വേണ്ടി അത്രയും ദൂരം നടക്കാറില്ല. ഇവിടെ നിന്നുമാണ് ആൾക്കാർ ബസ്സുകളിൽ കയറാറുള്ളത്.
പുതിയ ബസ് സ്റ്റാൻഡ് അങ്ങ് അകലെയാണ് എന്നതുകൊണ്ട് തന്നെ ബസ് സ്റ്റാൻഡിൽ ആൾക്കാർ പോകുന്നത് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും പോകുന്ന ബസ്സുകൾ എവിടെയാണ് വന്ന് നിർത്തുക എന്നത് കണ്ടുപിടിക്കുവാൻ കുറച്ച് പാടാണ്. ഇവിടെ മാങ്ങകൾ വിൽക്കാൻ വച്ചിരിക്കുന്നു. നാടൻ മാങ്ങകളാണ് എന്നാണ് കച്ചവടക്കാരൻ പറയുന്നത്. അതിൻ്റെ അടുത്തു തന്നെ പച്ചക്കറികളും വിൽക്കാൻ വച്ചിട്ടുണ്ട്. ഇതും നാടൻ സാധനങ്ങളാണ്. നല്ല വെണ്ടയ്ക്കയും വെള്ളരിക്കകളും മുരിങ്ങാക്കോലുകളും ഇഞ്ചിയും മത്തനുമൊക്കെയായി ഒരുപാട് പച്ചക്കറികൾ വിൽക്കാൻ വച്ചിരിക്കുന്നു. സാധനങ്ങൾ വാങ്ങിപ്പിക്കുവാനായി വിളിച്ചു പറഞ്ഞ് ശല്യം ചെയ്യുന്നില്ല എന്നതും ഇവരുടെ പ്രത്യേകതയാണ്. ഇത് കോട്ടച്ചേരി എന്ന് പറയുന്ന ഭാഗമാണ്. kanhangad നഗരത്തിൻ്റെ മറ്റൊരു സവിശേഷതയാണ് ഇവിടുത്തെ വൃത്തി. അനാവശ്യമായി പ്ലാസ്റ്റിക് കൂടുകൾ വലിച്ചെറിഞ്ഞിരിക്കുന്നത് എവിടെയും കാണുവാൻ കഴിയില്ല. വാഹനങ്ങൾ പോലും അച്ചടക്കം കീപ്പ് ചെയ്ത് പോകുന്നത് പോലെയാണ് തോന്നുന്നത്. ഇരുപത്തിയേഴ് കിലോമീറ്റർ ദൂരമാണ് ഇവിടെ നിന്നും kasaragod ടൗണിലേക്ക് ഉള്ളത്. ഇതുവഴി പോവുകയാണെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ്റെ സമീപത്തായി എത്താം. റെയിൽവേ സ്റ്റേഷൻ ഇവിടെ അടുത്തു തന്നെയാണ്. റെയിൽവേ ട്രാക്കുകളുടെ സമീപത്തായി എത്തിയിരിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ സമീപത്തുള്ള പ്രദേശമാണിത്. മുന്നിൽ റെയിൽവേ ട്രാക്കുകളും വൈദ്യുത കമ്പികളും കാണാം. മുന്നിലായി ഒരു പള്ളിയും കാണാം. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ മൂന്ന് ട്രാക്കുകൾ കാണാം. kanhangad റെയിൽവേ സ്റ്റേഷന് മൂന്ന് പ്ലാറ്റ്ഫോമുകളും നാല് ട്രാക്കുകളുമാണ് ഉള്ളത്. kanhangad റെയിൽവേ സ്റ്റേഷൻ്റെ മുൻഭാഗത്ത് എത്തിയിരിക്കുകയാണ്. ഇത് സാമാന്യം ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. മിക്കവാറും ട്രെയിനുകൾ ഇവിടെ നിർത്താറുണ്ട്. സ്റ്റേഷൻ്റെ അകത്ത് കയറി നോക്കാം. പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്ത് സ്റ്റേഷൻ്റെ അകത്ത് കയറിയിരിക്കുകയാണ്. ഇപ്പോൾ സമയം പന്ത്രണ്ട് നാൽപ്പത് ആയിരിക്കുകയാണ്. ഞാൻ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഒരു ഗുഡ്സ് ട്രെയിൻ പോയിരുന്നു. റെയിൽവേയുടെ ആപ്പ് നോക്കുമ്പോൾ ഇനി വന്ദേ ഭാരത് ട്രെയിൻ വരാനുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് kanhangad റെയിൽവേ സ്റ്റേഷൻ ആദ്യമായി തുറക്കപ്പെടുന്നത്. സാമാന്യം ചെറിയ സ്റ്റേഷനാണെങ്കിലും നല്ല സൗകര്യങ്ങൾ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. തന്നെയുമല്ല, പ്ലാറ്റ്ഫോമിലെ ഷെൽട്ടറുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളും കാണാം. ഇവിടെ മൂന്ന് പ്ലാറ്റ്ഫോമുകളും നാല് ട്രാക്കുകളുമാണ് ഉള്ളത്. സതേൺ റെയിൽവേ സോണിലെ എൻ എസ് ജി ഫോർ കാറ്റഗറിയിൽപ്പെട്ട റെയിൽവേ സ്റ്റേഷനാണിത്. ബേക്കൽ ഫോർട്ട്, സെൻട്രൽ യൂണിവേഴ്സിറ്റി പോലെയുള്ള കാര്യങ്ങൾ ഈ ഭാഗത്താണ് എന്നതുകൊണ്ട് ഈ kanhangad റെയിൽവേ സ്റ്റേഷൻ്റെ പ്രാധാന്യം വർദ്ധിക്കുന്നു. kanhangad റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബാംഗ്ലൂരിലെ കണിയൂർ വരെ റെയിൽവേ സർവീസ് തുടങ്ങുവാൻ പോവുകയാണ് എന്ന പദ്ധതിയെക്കുറിച്ച് ഒരുപാട് കാലം കേട്ടിരുന്നതാണ്. എന്നാൽ ആ പദ്ധതി പിന്നീട് ഉപേക്ഷിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയൊരു പാത വരികയാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ ഇവിടെ നിന്നും ബാംഗ്ലൂർ എത്താമായിരുന്നു. എന്ന് വച്ചെങ്കിൽ ഏകദേശം ആറ് മണിക്കൂർ. ഇവിടെ പ്ലാറ്റ്ഫോമുകൾ ക്രോസ് ചെയ്യാനുള്ള മേൽപ്പാലത്തിൻ്റെ സ്റ്റെപ്പുകൾ മറ്റ് റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നും വ്യത്യസ്തമായി കോൺക്രീറ്റ് കൊണ്ട് ഉണ്ടാക്കിയവയാണ്. ഇത് അതിൻ്റേതായൊരു ഗാംഭീര്യം നൽകുന്നുണ്ട്. പൊതുവെ ഇത്തരം സ്റ്റെപ്പുകൾ ഇരുമ്പിൻ്റെ സ്ട്രക്ചറുകൾ കൊണ്ടുള്ളവയാണ്.
ആ സ്റ്റെപ്പുകൾ കയറി ഞാൻ മുകളിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് ട്രാക്കുകളിലേക്കുള്ള കാഴ്ച ഇങ്ങനെയാണ്. ഇവിടുത്തെ മൂന്ന് ട്രാക്കുകളും കാണാം. മേൽപ്പാലം ക്രോസ് ചെയ്ത് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ആരെയും കാണുവാൻ സാധിക്കുന്നില്ല. മംഗലാപുരം ഭാഗത്തേക്ക് ഇനി പെട്ടെന്നൊന്നും ട്രെയിൻ ഇല്ല എന്നതുകൊണ്ടാണ് ഇവിടെ ആരുമില്ലാത്തത്. മൂന്നാമത്തെ പ്ലാറ്റ്ഫോമാണിത്. മൂന്നാമതായി പ്ലാറ്റ്ഫോമും നാലാമതായി ട്രാക്കും ഉണ്ടെങ്കിലും ഇത് എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ ട്രെയിനുകൾ നിർത്തിയിടുവാൻ ഉപയോഗിക്കുന്ന ട്രാക്ക് മാത്രമാണ്. വന്ദേ ഭാരത് ട്രെയിൻ വരുന്നതാണ് ദേ കാണുന്നത്. ഇത് ഓറഞ്ച് വന്ദേ ഭാരതാണ്. വന്ദേ ഭാരതിൻ്റെ അടുത്ത സ്റ്റോപ്പ് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ നല്ല വേഗത്തിലാണ് വന്ദേ ഭാരതിൻ്റെ പോക്ക്. വന്ദേ ഭാരത് കേരളത്തിൽ വൻ വിജയമായതുകൊണ്ട് തന്നെ റെയിൽവേ ഇനിയും ഇത്തരം ട്രെയിനുകൾ കേരളത്തിൽ അനുവദിക്കുവാൻ സാധ്യതയുണ്ട്. ഇത് ജില്ലാ ആശുപത്രിയാണ്. കാസർഗോഡ് ജില്ലാ ആശുപത്രിയുള്ളത് kanhangad നഗരത്തിൻ്റെ അടുത്തുള്ള സ്ഥലത്താണ്. ചമ്പട്ടം വയൽ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇത് ദേശീയപാത കടന്നുപോകുന്ന പ്രദേശമാണ്. ഒരു ജില്ലാ ആശുപത്രിക്ക് വേണ്ട എല്ലാവിധ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. എന്നാൽ kanhangad ടൗണിൽ വന്ന് ബസ്സിറങ്ങി ഇങ്ങോട്ട് വരണമെങ്കിൽ കുറച്ച് പാടാണ്. കാരണം ടൗണിൽ നിന്നും ഇങ്ങോട്ടേക്ക് ഡയറക്റ്റ് ബസ്സുകൾ കുറവാണ്. എന്നാൽ ദേശീയപാത വഴി വരുന്ന ബസ്സുകളിൽ കയറി വരുന്നവർക്ക് ഇവിടെ ബുദ്ധിമുട്ടില്ലാതെ വരാം. ഇതാണ് ഹോസ്പിറ്റലിൻ്റെ മുൻഭാഗം. ഞാനിതിൻ്റെ അകത്ത് കയറി ഷൂട്ട് ചെയ്യുന്നില്ല. ഒരു ഗവൺമെൻറ് സ്ഥാപനമായതുകൊണ്ട് തന്നെ അതിൻ്റേതായ നിയന്ത്രണങ്ങൾ ഇവിടെ ഉണ്ടാവാം. ആശുപത്രിയുടെ പല ഭാഗങ്ങളും അടുത്ത കാലത്ത് പുതുക്കി പണിതിട്ടുണ്ട്. അതുകൂടാതെ പുതിയൊരു ബ്ലോക്ക് തന്നെ പണിതിട്ടുമുണ്ട്. പല സൗകര്യങ്ങളും പുതുതായി കൊണ്ടുവന്നിട്ടുമുണ്ട്. ഹാർട്ടിലെ ബ്ലോക്ക് ശരിയാക്കുന്നതിനുള്ള സംവിധാനങ്ങളും മറ്റ് സംവിധാനങ്ങളും അടുത്ത കാലത്തായി ഇവിടെ ലഭ്യമാണ്. ആശുപത്രി സ്ഥിതി ചെയ്യുന്ന ചമ്പട്ടം വയലെന്ന ഈ പ്രദേശം ചെറിയൊരു ടൗണാണ്. ഇവിടെ ആശുപത്രിയിൽ വരുന്നവർക്ക് അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങൾ വിൽക്കുന്നതും പിന്നെ ഹോട്ടലുകളും ക്ലിനിക്കൽ ലാബുകളും കാണുവാൻ സാധിക്കും. ദേശീയപാത കടന്നു പോകുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ വാഹനത്തിരക്ക് സാധാരണയായ കാര്യമാണ്. പിന്നെ ദേശീയപാതയുടെ പണി നടക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റേതായ തിരക്കുകളും കാണാം. ഞാൻ വീണ്ടും തിരിച്ച് kanhangad ടൗണിൽ തന്നെ എത്തിയിരിക്കുകയാണ്. ദേ ഈ കാണുന്ന കവാടം പോലെയുള്ള സംഭവം സ്വതന്ത്ര സുവർണ ജൂബിലി സ്മൃതി മണ്ഡപമാണ്. സ്വാതന്ത്ര്യം ലഭിച്ചതിൻ്റെ അൻപതാം വാർഷികവുമായി ബന്ധപ്പെട്ട നിർമ്മിതി എന്ന് വെച്ചെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ നിർമ്മിച്ച സ്മൃതി മണ്ഡപമാണിത്. ഇത് kanhangad നഗരത്തിൻ്റെ ഒരു ഭാഗത്ത് തന്നെയാണ്. Mini civil station Kanhangad. ഈ kanhangad വരുന്ന ഭാഗം ഹോസ്ദുർഗ് താലൂക്കിൽപ്പെട്ട പ്രദേശമാണ്. ഹോസ്ദുർഗ് താലൂക്കിൻ്റെ ഓഫീസാണിത്. ഹൊസദുർഗ എന്ന കന്നഡ വാക്കാണ് ഹോസ്ദുർഗ് എന്നായി മാറിയത്. നേരെ മുന്നിൽ നമ്മുടെ നാടൻ കരകൗശല ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ വച്ചിരിക്കുന്നു. മുള കൊണ്ടുണ്ടാക്കിയ കുട്ടകളും മറ്റ് ഉൽപ്പന്നങ്ങളുമാണ്. നല്ല തിരക്കിൽ റോഡിലൂടെ വണ്ടികൾ പോകുന്നത് കൊണ്ട് തന്നെ ഞാൻ അപ്പുറത്തേക്ക് കടക്കുന്നില്ല. നാടൻ കരകൗശല വസ്തുക്കൾ കാണാൻ പ്രത്യേക ഭംഗിയാണ്.
ഇവിടെ റോഡിൻ്റെ ഇപ്പുറത്തും ആ വസ്തുക്കൾ വച്ചിട്ടുണ്ട്. ഇവിടെ ശ്രീ കർപ്പൂരേശ്വര ക്ഷേത്രമെന്ന് ബോർഡോട് കൂടിയ കവാടം കാണാം. കവാടത്തിൻ്റെ തൂണുകളിൽ ഒന്നിൽ ശിവഭഗവാന്റെയും മറ്റൊന്നിൽ വിഷ്ണുവിൻ്റെയും ചിത്രങ്ങളുമുണ്ട്. എന്നാൽ ഞാൻ ക്ഷേത്രത്തിലേക്ക് പോകുന്നില്ല. ഹോസ്ദുർഗ് കോട്ടയുടെ സമീപത്തായി എത്തിയിരിക്കുകയാണ്. ഇത് പതിനേഴാം നൂറ്റാണ്ടിൽ, അതായത് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ചിൽ നിർമ്മിച്ച കോട്ടയാണ്. എന്നാൽ ഇന്ന് ഈ കോട്ട കാട് കയറി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ അസ്തമനത്തിന് ശേഷം ഉയർന്നു വന്ന കർണാടകയിലെ ശിവമൊഗ ആസ്ഥാനമാക്കി ഭരിച്ചിരുന്ന കെല്ലടി നായിക്ക അഥവാ ഇക്കേരി നായിക്ക രാജാക്കന്മാർ സ്ഥാപിച്ച കോട്ടയാണിത്. ഞാനിവിടെ എത്തിയിരിക്കുന്ന ഈ സമയത്ത് കോട്ടയുടെ ഗേറ്റ് താഴിട്ട് അടച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കോട്ടയുടെ അകത്തേക്ക് കയറുവാൻ സാധിക്കില്ല. കോട്ട മൊത്തത്തിൽ കാട് പിടിച്ച് നശിക്കുന്നത് കൊണ്ട് തന്നെ അകത്ത് കയറിയാലും നിരാശാപരമായ കാര്യങ്ങളായിരിക്കും കാണുവാൻ സാധിക്കുക. കോട്ട നശിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും ഇതിൻ്റെ സമീപത്തായി ഒരുപാട് ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നേരത്തെ കവാടം കണ്ട ശ്രീ കർപ്പൂരേശ്വര ക്ഷേത്രവും ഈ ഹോസ്ദുർഗ് കോട്ടയുടെ സമീപത്തായി തന്നെ ഉണ്ട്. പിന്നെ പ്രസിദ്ധമായ സ്വാമി നിത്യാനന്ദ ആശ്രമത്തിലേക്ക് ഇതുവഴി പോകാവുന്നതാണ്. ഇവിടെ കുറച്ച് അപ്പുറത്ത് തന്നെയാണ് ആശ്രമം വരുന്നത്. ഹൊസദുർഗ എന്ന കന്നഡ വാക്കാണ് ഹോസ്ദുർഗായി മാറിയത്. ഹൊസദുർഗ എന്ന വാക്കിൻ്റെ അർത്ഥം പുതിയ കോട്ട എന്നാണ്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ചിൽ ഇക്കേരി നായിക്ക രാജവംശത്തിലെ സോമശേഖര നായിക്കയാണ് ഈ ഹോസ്ദുർഗ് കോട്ട സ്ഥാപിച്ചത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മൂന്ന് ഭാഗങ്ങളായിട്ടായിരുന്നു കോട്ട ഉണ്ടായിരുന്നത്. കോട്ടയ്ക്കകത്ത് സൈനികർക്കും പരിചാരകർക്കും താമസിക്കുവാനും കുതിരകളെയും പീരങ്കി പോലെയുള്ള ആയുധങ്ങൾ വിന്യസിപ്പിക്കുവാനുമുള്ള സൗകര്യങ്ങളും നിർമ്മിതികളും ഉണ്ടായിരുന്നു. നിരീക്ഷണ ഗോപുരങ്ങളും ജലത്തിൻ്റെ ആവശ്യത്തിനായി വലിയൊരു കുളവുമൊക്കെ കോട്ടയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നു. ദേ കാണുന്നത് പോലെ നീണ്ടുകിടക്കുന്ന കോട്ടമതിലും വട്ടത്തൂൺ കൊത്തളങ്ങളോട് കൂടിയതുമായിരുന്നു. പുറത്ത് ശത്രുക്കളുടെ പടനീക്കം ഉണ്ടാവുമ്പോൾ അവരെ കോട്ടയ്ക്കുള്ളിൽ നിന്ന് തന്നെ നേരിടാൻ ചെറിയ പീരങ്കികളും തോക്കുകളും കടത്തിവെച്ച് പ്രതിരോധം തീർക്കാൻ കോട്ടമതിലിൽ ദ്വാരങ്ങൾ കാണാം. കോട്ട ഇന്ന് നാശത്തിൻ്റെ വക്കിലാണ്. എന്നാൽ ആറു വർഷങ്ങൾക്ക് മുമ്പ് സംസ്ഥാന പുരാവസ്തു വകുപ്പ് ഈ കോട്ട പുനർനിർമ്മിക്കുവാൻ പോവുകയാണ് എന്ന വാർത്ത ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് പണികളൊക്കെ നടന്നതുമാണ്. എന്നാൽ അത് പിന്നീട് സ്തംഭിച്ചു പോവുകയാണ് ഉണ്ടായത്. ഗിരിദുർഗ അഥവാ കുന്നിൻ മുകളിൽ പണിതിരിക്കുന്ന കോട്ടയാണിത്. ബേക്കൽ കോട്ട സ്ഥാപിച്ചതിന് ശേഷമാണ് ഈ ഹോസ്ദുർഗ് കോട്ട സ്ഥാപിച്ചത്. കാര്യങ്ങൾ എന്തൊക്കെയാണെങ്കിലും കോട്ട ഇന്ന് കാടുകയറി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കോട്ടയുടെ ഭാഗത്തു നിന്നും പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ നിന്ന് ഇവിടെ എത്തിപ്പെടാൻ കുറച്ച് നടക്കേണ്ടി വന്നു. kanhangad പുതിയ ബസ് സ്റ്റാൻഡ് നഗരത്തിൻ്റെ പ്രധാന ഭാഗത്തു നിന്നും ഇങ്ങേ അറ്റത്താണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ബസ്സുകൾ വന്നു പോകുന്നുണ്ടെങ്കിലും ആൾക്കാർ ബസ് കയറുന്നത് പഴയ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തു നിന്നുമാണ്. എന്ന് വെച്ചെങ്കിൽ നഗരത്തിൻ്റെ കേന്ദ്ര ഭാഗത്തു നിന്നും.
പുതിയ ബസ് സ്റ്റാൻഡ് പണിതിട്ട് ഒരുപാട് കാലമായിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ബസ് സ്റ്റാൻഡിൻ്റെ പുതുമ നഷ്ടപ്പെട്ടിട്ടില്ല. ദേ കാണുന്നത് പോലെ സൗന്ദര്യവൽക്കരണം നല്ല രീതിയിൽ തന്നെ പുലർത്തിയിട്ടുണ്ട്. ഇവിടെ രണ്ട് ഭാഗത്തുമായി ഒരുപാട് ബസ്സുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. എന്നാൽ ഇവിടെ വന്ന് യാത്രക്കാർ ബസ്സിൽ കയറുന്നത് തീരെ കുറവാണ്. kanhangad നഗരസഭ bus stand cum shopping complex എന്ന് എഴുതിയത് കാണാം. ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ ഒരു നഗരസഭയുടെ ബസ് സ്റ്റാൻഡിന് അനുയോജ്യമായിട്ടുള്ളവ തന്നെയാണ്. kasaragod ടൗണിലെ ബസ് സ്റ്റാൻഡിൽ ഉണ്ടാവാറുള്ളത് പോലെ ആൾത്തിരക്കൊന്നും ഇവിടെ കാണുവാൻ സാധിക്കില്ല. ബസ്സുകൾക്ക് പുറമെ കാറുകളും ഒരുപാട് ബൈക്കുകളും പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. നേരെ മുന്നിൽ കാണുന്നതാണ് ഷോപ്പിംഗ് കോംപ്ലക്സ്. എന്നാൽ ഷോപ്പിംഗ് കോംപ്ലക്സിലെ കടകൾ ഭൂരിഭാഗവും അടഞ്ഞു കിടക്കുകയാണ്. ആൾക്കാർ വളരെ കുറച്ച് മാത്രം വരുന്ന സ്ഥലത്ത് എന്ത് കച്ചവടം നടക്കാനാണ്? പുതിയ ബസ് സ്റ്റാൻഡിൻ്റെതായ എല്ലാ സൗകര്യങ്ങളും ഭംഗിയും ഇവിടെയുണ്ട്. Kanhangad K S R T C ബസ്സുകൾക്ക് വേണ്ടി സെപ്പറേറ്റായി വേറെ ബസ് സ്റ്റാൻഡ് ഇല്ലാത്തത് കൊണ്ട് തന്നെ K S R T C ബസ്സുകൾ ഇവിടെ വന്നിട്ടാണ് സർവീസ് നടത്തുന്നത്. ഇത് ബസ് സ്റ്റാൻഡിൻ്റെ ഇപ്പുറത്തെ ഭാഗമാണ്. ഉദയപുരം എന്ന സ്ഥലത്തേക്ക് പോകുന്ന ബസ്സാണിത്. മടിച്ചിരിക്കുന്ന ആൾക്കാരെ പോലെയാണ് ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്ന ബസ്സുകളെയും മറ്റു വാഹനങ്ങളെയും കാണുമ്പോൾ തോന്നുന്നത്. ഇതാണ് ബസ് സ്റ്റാൻഡിൻ്റെ ഉൾഭാഗം. ഇവിടെ കുറച്ച് പേർ ഇരിക്കുന്നത് കാണാം. ഇവിടെയും ഒരു മൂകമായിട്ടുള്ള അന്തരീക്ഷമാണ് കാണുവാൻ സാധിക്കുക. ഒരു മുനിസിപ്പാലിറ്റിയുടെ ബസ് സ്റ്റാൻഡിൻ്റെതായ തിരക്കൊന്നും ഇവിടെ കാണുവാൻ കഴിയില്ല. ചുമരിൽ രണ്ട് പെയിന്റിങ്ങുകൾ കാണുവാൻ സാധിക്കും. ഇത് പാണത്തൂർ എന്ന സ്ഥലത്തേക്ക് പോകുന്ന ബസ്സാണ്. പാണത്തൂർ കർണാടക അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഒരു ടൗണാണ്. ബോർഡിൽ പുഷ്പാവലി വൃന്ദാവൻ എന്ന തലക്കെട്ട് കാണാം. ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്ത് തന്നെയാണ് ഇത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടതാണ്. വൃന്ദാവനത്തിൽ കുറച്ച് പുഷ്പങ്ങളൊക്കെയുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.